Hindu ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അതിക്രമം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എങ്ങനെയും മതത്തിന്റെ പേരിൽ രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ഈ ഭീകരവാദികൾ ശ്രമിക്കുന്നത് എന്നാണ് പൊതുജനാഭിപ്രായം. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ ശിവക്ഷേത്രം അക്രമികൾ തകർത്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കംഗ്രയിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന ശിവലിംഗം അജ്ഞാതർ തകർത്ത് അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞു. സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ ഉൾപ്പെടെ രംഗത്തെത്തി. കംഗ്രയിലെ നഗ്രോത ഭഗ്വാനിലെ ഗാന്ധി മൈതാനത്തിനടുത്താണ് അക്രമത്തിനിരയായ ക്ഷേത്രം. ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്ന ശിവലിംഗം ബലിപീഠത്തിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നതായിട്ടാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്തെ അഴുക്കുചാലിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തിയത്. ഈ വിവരം അറിഞ്ഞതോടെ ഹിന്ദു സംഘടനകളും പോലീസും സ്ഥലത്തെത്തി. പിന്നാലെ അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിനു മുന്നിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധ പ്രകടനവും നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് അക്രമികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. അനധികൃത മസ്ജിദുകളെക്കുറിച്ചും മതമൗലികവാദികളുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചും ആളുകൾ ഇതിനകം തന്നെ രോക്ഷാകുലരായിരിക്കുന്ന സമയത്താണ് പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ് തലസ്ഥാനമായ ഷിംലയിലെ സഞ്ചൌലി മസ്ജിദിൽ നിന്ന് ആരംഭിച്ച തർക്കം സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ്. മാട്ടിയിലും മറ്റു അനധികൃത പള്ളികൾക്കെതിരെ ജനങ്ങൾ പ്രകടനം നടത്തി രംഗത്തുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവം നടന്നിരുന്നു. പശ്ചിമ ബംഗാളിലെ മാൾട്ടിയയിൽ വിശ്വകർമ്മ ജയന്തിയോടനുബന്ധിച്ച് പൂജാ മണ്ഡപത്തിൽ സ്ഥാപിച്ചിരുന്ന വിശ്വകർമ്മ വിഗ്രഹം അതിക്രമികൾ തകർത്തിരുന്നു. വിഗ്രഹത്തിന്റെ തലയും കൈകളും അക്രമികൾ അടിച്ചു തകർത്തു. വിശ്വകർമ്മ ജയന്തി ദിനത്തിന്റെ അന്ന് രാത്രിയാണ് സംഭവം നടക്കുന്നത്. അതുപോലെ പിറ്റേ ദിവസം രാവിലെയാണ് വിഗ്രഹം തകർത്ത നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഇത്തരത്തിൽ സംഭവം നടക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിലുള്ള ആവശ്യങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ക്ഷേത്രവളപ്പിൽ അതിക്രമിച്ചു കയറി തീയിട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. മണിപ്പൂരിലെ സേനാപതി ജില്ലയിലെ ശിവക്ഷേത്രമാണ് അജ്ഞാതർ ക്ഷേത്രവളപ്പിൽ കയറി തീയിട്ടതിനെ തുടർന്ന് ഭാഗികമായി തകർന്നത്. പുലർച്ചെ നടന്ന ആക്രമണം CCTVയിൽ പതിഞ്ഞിരുന്നു. കത്തുന്ന മരം ക്ഷേത്രത്തിന്റെ മുറ്റത്തുള്ള വാതിലിലേക്ക് വലിച്ചെറിയുന്നത് CCTV ദൃശ്യത്തിൽ കാണാം. ആഴ്ചകൾക്ക് മുൻപ് ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടന്നതായി പ്രദേശവാസികൾ അറിയിച്ചതിനാൽ ഇത് രണ്ടാമത്തെ ആക്രമണമായിരുന്നു. ആദ്യത്തെ സംഭവത്തിൽ മുഖംമൂടി ധരിച്ച ഒരാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് ഒരു തൂണിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നത് ഫൂട്ടേജിൽ കാണുന്നു. ഭാഗ്യവശാൽ തീ പടരുന്നതിന് മുൻപേ നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞു. ശ്രീ ശ്രീ പശുപതിനാഥ് മന്ദിറിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് നാഗ പീപ്പിൾസ് ഓർഗനൈസേഷൻ സംയുക്തമായ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. വിവിധ സമുദായങ്ങൾ തങ്ങളുടെ മതങ്ങൾ സൗഹാർദ്ദത്തോടെ ആചരിക്കുന്ന സമാധാനപരമായ നഗരമാണ് സേനാപതി എന്ന് സംഘടനകൾ വിശേഷിപ്പിക്കുകയും സാമൂഹിക സമാധാനം തകർക്കാനുള്ള ശ്രമത്തെ അപലപിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.